1977 March 24-നാണ് ഭരണമാറ്റമുണ്ടായി മൊറാർജി ദേശായി അധികാരമേറ്റത്. 30-ാം തീയതി നിയമസഭയിലേക്ക് വന്നു തെരഞ്ഞെടുക്കപ്പെട്ട MLA, ചെറുപ്പക്കാരനായ MLA. ആ MLA ഫ്രാക്ചറോട് കൂടിയാണ് കൊണ്ടിട്ടത്. പക്ഷെ റെക്കോർഡുകളിലെല്ലാം ഇൻടാക്ട്, ജയിൽ ഇൻടാക്ട്, ഒരു പരിക്കുമില്ല എന്നാണ് അദ്ദേഹം അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗിച്ച അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ അഭിപ്രായങ്ങളല്ല, അത് എടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പറഞ്ഞ മറുപടി പറയാൻ ഞാൻ ഉപയോഗിക്കില്ല. കാരണം ഗവർണർ സ്ഥാനം ഉള്ളതുകൊണ്ട്, ആ തൊപ്പി ഉള്ളതുകൊണ്ട് എനിക്കത് അങ്ങനെ മറുപടിയായിട്ട് ഞാൻ പറയുന്നില്ല, അതൊന്നും ഗവർണർമാർ പറയേണ്ടതല്ല. പക്ഷേ സത്യം ക്രൂരമായി വളച്ചൊടിക്കപ്പെട്ടാൽ, കുഴിച്ചു മൂടിയാൽ നിശബ്ദനായിരിക്കാനും സാധിക്കില്ല. എൻ്റെ ചോദ്യം ഇതാണ്: കണ്ണൂർ ജില്ലയിൽ ഏറ്റവും ശക്തമായ അടിത്തറയുള്ള, എന്തിനും തയ്യാറുള്ള, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നവരുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരാളെ കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയി അണ്ടർവെയറിൽ മാത്രം നിർത്തി അടിച്ച് ഫ്രാക്ചർ ഏൽപ്പിച്ചപ്പോൾ ഫ്രാക്ചറുമായി അവിടെ കൊണ്ട് തള്ളുകയായിരുന്നു. ആ തള്ളുമ്പോൾ അതിനെതിരെ എന്തേ ഒരു പ്രതിഷേധ പ്രകടനം പോലും നടത്താൻ ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല എന്ന ചോദ്യം ഉത്തരം തേടുകയാണ്. ഭയം, ഭയകൗടല്യങ്ങൾ ഒരു തലമുറയെപ്പറ്റി രാമകൃഷ്ണ അദ്ദേഹത്തിൻ്റെ നമ്മുടെ സ്വദേശാഭിമാനിയുടെ വാക്കുകൾ ഞാൻ കൊടുക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം എൻ്റെ പുസ്തകത്തിൽ എഴുതിയതാണ്, ഡോക്യുമെൻ്റ് അനുസരിച്ചാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഇതിലുള്ളത് അതാണ്, പശ്ചാത്താപം ഒട്ടുമേയില്ല. കെ കരുണാകരൻ, ഇത് മാതൃഭൂമിയുടെ അനുമതിയോടുകൂടി അവരെ നടത്തിയ ഇൻ്റർവ്യൂ ഞാൻ എടുത്തു കൊടുത്തില്ല. ഇതൊന്നും ഇപ്പോഴല്ല, ഗവർണറായ ശേഷമല്ല, 2017 കാര്യമാണ്. പശ്ചാത്താപം ഒട്ടുമേയില്ല. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം എന്താണെന്നറിയാമോ? തെരഞ്ഞെടുപ്പിൽ 20 പാർലമെൻറ്റുകളും ഞങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചു, 117 നിയമസഭാ സീറ്റുകൾ നേടാനായി. ഇത് അടിയന്തരാവസ്ഥ ജനങ്ങൾ അംഗീകരിച്ചു കേരളത്തിൽ എന്നുള്ളതാണ്. Is it so? ഞാൻ നമ്മളോട് മലയാളികളോടാ, എല്ലാ സാക്ഷരതയുള്ള മലയാളികളോടാ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ എത്ര പേർക്കറിയാം വിനീതമായ മുന്നറിയിപ്പ് AK Antony, ഞാൻ പ്രണമിക്കുന്നു. ഗോഹട്ടിയിൽ ഇന്ദിരാഗാന്ധി ഇരിക്കുന്ന വേദിയിൽ ഇത് അപകടമാണ്, ഇതിങ്ങനെ ചെയ്യരുത്, തെരഞ്ഞെടുപ്പ് നീട്ടരുത്, അടിയന്തരാവസ്ഥയിലെ ഈ കാര്യങ്ങളാണ് തെറ്റെന്ന് പറഞ്ഞത്. ചെറിയാമ്പലിപ്പ് അവിടെ പോയി, 22 വയസ്സുള്ള ചെറിയാമ്പലിപ്പ് പോയി. അത് വീക്ഷണത്തിൽ നിന്ന് ചെറിയാമ്പലിപ്പിൻ്റെ അനുമതിയോടുകൂടി ഞാൻ എടുത്തു കൊടുത്തിട്ടുള്ളതാണ്.
അത് കഴിഞ്ഞുള്ള ഉണ്ട് PK Vasudevan Nair. എനിക്കത് വലിയ ബഹുമാനമാണ്. പക്ഷേ ഈ യൂസ് the word എന്താ പറഞ്ഞിട്ടുള്ളതെന്നറിയോ? അന്ന് തീരുമാനിച്ച ഈ ഐക്യം ദേശീയ അടിസ്ഥാനത്തിൽ സ്വീകരിച്ചത് ഞങ്ങൾക്ക് നഷ്ടക്കച്ചവടമായിരുന്നു. നഷ്ടക്കച്ചവടം. Is it politics is a trade? This is all happened in our state. അത് കഴിഞ്ഞിട്ടുള്ളത് അരങ്ങിൽ ശ്രീധരൻ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. P Parameshwarji, TV Eachara Warrier. കാലമെല്ലാത്തിനും തിരിച്ചടി നൽകും. എനിക്ക് മോശമാക്കാൻ ആരെ ആഗ്രഹിക്കുന്നില്ല. ആരാണ് പുത്രദുഃഖത്താലും പുത്രി ദുഃഖത്താലും മക്കളെ കാണാൻ പറ്റാതെ കോഴിക്കോട്ടേക്ക് മകൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പം ഉണ്ടായ രാഷ്ട്രീയ സംഭവം ഞാൻ പറയുന്നില്ല. അവരെ എടുക്കാൻ തീരുമാനിച്ച ഒരാളെ എടുക്കണ്ട എന്നുള്ള നിലപാടിൽ ഒരു മോള് പുത്രദുഃഖത്താലും പുത്രി ദുഃഖത്താലും ആരെങ്കിലും ആൾ മരിച്ചെങ്കിൽ അത് ഈച്ചരവാരുടെ ശാപമാണ്. എൻ്റെ മകനെ പെരുമഴയത്ത് നിർത്തിയിരിക്കുകയാണ്, അനുഭവിക്കും എന്ന് പറഞ്ഞത് കാലം തിരിച്ചടി നൽകി. ഇത് ദത്താത്രേയറാവുവിൻ്റെ ഉണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല.